വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിത്രപ്രദർശനത്തെക്കുറിച്ചുള്ള വാർത്തയാണ്. ചിത്രകാരി ശ്രീജ കളപ്പുരയ്ക്കൽ ചിരട്ടകൾക്കുള്ളിൽ വരച്ചു തീർത്തിട്ടുള്ള ചിത്രങ്ങളാണ് വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നത്. ഗൃഹാതുരത്വം ഉണർന്ന ഉണർത്തുന്ന ചിത്രങ്ങളാണ് ഈ പ്രദർശനത്തിൽ ഉള്ളത്. ശരറാന്തൽ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രപ്രദർശനം കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ആരംഭിച്ചത്.
വ്യത്യസ്ത മീഡിയങ്ങളിൽ ചിത്രം വരച്ചിട്ടുള്ള ശ്രീജ കളപ്പുരയ്ക്കൽ ഇക്കുറി മുന്നൂറിൽ പരം ചിരട്ടകളിലാണ് തന്റെ സൃഷ്ടികൾ ഒരുക്കിയിട്ടുള്ളത്. ചിരട്ടകളുടെ ഉൾവശത്തായി അതിസൂക്ഷ്മവും സങ്കീർണവുമായ പെയിന്റിംഗ് ഗൃഹാതുരത്വം ഉണർത്തും. ആയിരത്തി തൊള്ളായിരത്തി അറുപതിനും തൊണ്ണൂറിനും ഇടയിലുള്ള ഓർമ്മകളാണ് ദൃശ്യങ്ങളായി മാറിയത്.
ഈ കാലഘട്ടങ്ങളിലിടയിലുള്ള എല്ലാവരും കടന്നു പോയിട്ടുള്ള പഴയ കാലത്തെ, അതും ഇന്നും ഇല്ലാത്ത പഴയ കാലങ്ങളിൽ നമ്മൾ ഉണ്ടായിരുന്ന പല ദൃശ്യങ്ങളും ആ ഓർമ്മപ്പെടുത്തലുകൾ കാണണമെങ്കിലും കണ്ട് മനസ്സിലാക്കണമെങ്കിലും ഇവിടെ വന്ന് തന്നെ നോക്കണം.
ചിരട്ടകൾ പൊട്ടിച്ചും പൊടിച്ചും പശയും പെയിന്റും ചേർത്ത് അഞ്ചടി ഉയരമുള്ള ക്യാൻവാസിൽ വരച്ച ചിത്രവും പ്രദർശനത്തിലെ ശ്രദ്ധ കേന്ദ്രമാണ്. Thrissur ലളിതകലാ അക്കാദമി ആർട്സ് ഗാലറിയിൽ തുടരുന്ന പ്രദർശനം ഇന്ന് അവസാനിക്കും. Kerala vision news, Thrissur.